ഒരു പതിറ്റാണ്ടിലധികമായി കൈവശമുണ്ടായിരുന്ന മാങ്കുളം ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം ഇത്തവണ എൽഡിഎഫിന് നഷ്ടമായി. മാങ്കുളം ഗ്രാമപഞ്ചായത്ത് ഭരണം ഇത്തവണ യുഡിഎഫ് പിടിച്ചെടുത്തു. 10-4 പഞ്ചായത്തിലെ കക്ഷിനില. അതേസമയം ബൈസൺവാലി പഞ്ചായത്തിൽ ഭരണം എൽഡിഎഫ് നിലനിർത്തി. എൻഡിഎ ബൈസൺവാലി പഞ്ചായത്തിൽ അക്കൗണ്ടും തുറന്നു.
ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷന് കീഴിൽ വരുന്ന പഞ്ചായത്താണ് മാങ്കുളം. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിലധികമായി എൽഡിഎഫ് ആയിരുന്നു പഞ്ചായത്ത് ഭരിച്ചു വന്നിരുന്നത്. എന്നാൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ പഞ്ചായത്തിൽ വലിയ തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് യുഡിഎഫ്. 14 സീറ്റുകളിൽ 10 സീറ്റും പിടിച്ചെടുത്താണ് യുഡിഎഫ് മാങ്കുളം പഞ്ചായത്തിൽ അധികാരത്തിലെത്തിയത്. 4 സീറ്റുകൾ എൽഡിഎഫിന് ലഭിച്ചു. അതേസമയം ബൈസൺവാലി പഞ്ചായത്തിന്റെ ഭരണം എൽഡിഎഫ് നിലനിർത്തി. 14 വാർഡുകളിൽ 7 വാർഡുകളിൽ എൽഡിഎഫ് വിജയിച്ചു. 6 സീറ്റുകൾ യുഡിഎഫ് സ്വന്തമാക്കി. എൻഡിഎ ബൈസൺവാലി പഞ്ചായത്തിൽ അക്കൗണ്ടും തുറന്നു. ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിച്ച അയ്യാസ്വാമിയാണ് പഞ്ചായത്തിലെ 8-ാം വാർഡിൽ വിജയക്കൊടി പാറിച്ചത്. പഞ്ചായത്തിലെ 13-ാം വാർഡിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥി ശാലുമോൾ വിജയിച്ചത് ഒരു വോട്ടിനാണ്. അടിമാലി ബ്ലോക്കിലെ വിവിധ പഞ്ചായത്തുകൾ ഇത്തവണ യുഡിഎഫിനൊപ്പം നിന്നപ്പോൾ ബൈസൺവാലി പഞ്ചായത്ത് ഇടത്തോട്ട് തന്നെ ചേർന്ന് നിന്നത് എൽഡിഎഫിന് ആശ്വാസമായി. News bureau, Adimali.